ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദത്തിന് സാധ്യത തെളിയുന്നു കേരളത്തിൽ ഇപ്പോൾ താൽക്കാലികമായി മാറി നിൽക്കുന്ന മഴ അതിശക്തമായി തിരിച്ചു വരും ലോകത്തെ കാലാവസ്ഥയിൽ വൻ മാറ്റങ്ങൾ സംഭവിക്കുന്നു ഇന്ത്യയിലും പല സംസ്ഥാനങ്ങളിലും തീവ്ര മഴ ലഭിക്കുന്നു ഗുജറാത്തിൽ അതിശക്തമായ മഴയെ തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു സൗരാഷ്ട്ര കച്ചു മേഖലകളിൽ സെപ്റ്റംബർ ആറ് ഏഴ് തീയതികളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു രാജസ്ഥാനിലും വരുന്ന നാല് ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നു ഒഡീഷയിലും സെപ്റ്റംബർ ഏഴ് മുതൽ കനത്ത മഴയ്ക്ക് സാധ്യത ഡൽഹിയിലും തീവ്ര മഴയ്ക്ക് സാധ്യത കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നു അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ശക്തമായ ഭൂകമ്പം അഞ്ച് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തി ഇതോടെ പാതി തകർന്ന കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂകമ്പത്തിൽ ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ് പേർ മരിച്ചു മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു